ഉത്തർപ്രദേശിലെ വയലിൽ നിന്നും കുഴിച്ചെടുത്ത ഉരുളക്കിഴങ്ങിന് മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളുടെ രൂപസാദൃശ്യമുണ്ടെന്ന് അവകാശപ്പെടുകയാണ് അവിടുത്തെ വിശ്വാസികൾ. സംഭാലിലെ തുളസി മാനസ് ക്ഷേത്രത്തിൽ ആ ഉരുളക്കിഴങ്ങുകൾ അവർ പ്രതിഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ബറേലിയിലെ കൈമ ഗ്രാമത്തിലാണ് ഈ സംഭവം നടന്നത്. വയലിൽ നിന്നും കുഴിച്ചെടുത്ത ഉരുളക്കിഴങ്ങിന് വിഷ്ണുവിൻ്റെ ദശാവതാരത്തിൽ പറയുന്ന മത്സ്യം, കൂർമ്മം, വരാഹം എന്നിങ്ങനെയുള്ള രൂപങ്ങളുടെ സാദൃശ്യമുണ്ടെന്ന് അവകാശപ്പെട്ടാണ് ഈ പ്രതിഷ്ഠ അവർ നടത്തിയത്. അതിനൊപ്പം പാമ്പ് രൂപത്തിലുള്ള ഉരുളക്കിഴങ്ങും ഉണ്ട്. എന്നാൽ പാമ്പ് ദശാവതാരത്തിൽ പെടുന്നില്ല. ഹയാത്ത് നഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കർഷകനായ രാംപ്രകാശ് വിളവെടുത്ത ഉരുളക്കിഴങ്ങിലാണ് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടത്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായ ആകൃതിയിലുള്ള ഉരുളക്കിഴങ്ങ് ലഭിച്ചതിന് പിന്നാലെ കർഷകൻ തുളസിമാനസ് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അതിന് പിന്നാലെ ക്ഷേത്രത്തിലെ പൂജാരി ആ ഉരുളക്കിഴങ്ങ് പരിശോധിക്കുകയും ശ്രീരാമ വിഗ്രഹത്തിൻ്റെ താഴെ അത് പ്രതിഷ്ഠിക്കുകയുമായിരുന്നു. ഈ ഉരുളക്കിഴങ്ങിന് വിഷ്ണുവിൻ്റെ അവതാരങ്ങളുടെ വ്യക്തമായ രൂപങ്ങൾ ഉണ്ടെന്നും വൻഷ് ഗോപാൽ തീർത്ഥക്ഷേത്രത്തിൻ്റെ സമീപത്ത് നിന്നും ഏകാദശി ദിവസമാണ് ഇത് കണ്ടെത്തിയതെന്നുമാണ് വിശ്വാസികളുടെ വാദം. അതുകൊണ്ട് തന്നെ ഭഗവാൻ കൽക്കി സംഭാലിൽ അവതരിക്കുമെന്നും അതിന് മുമ്പുണ്ടായ ഒരു സൂചനയാണ് ഇതെന്നും വർഷങ്ങളോളം ഇത് ആഘോഷിക്കുമെന്നും അതേ വിശ്വാസികൾ അവകാശപ്പെടുന്നുണ്ട്. സംഭാലിൽ അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നും നഷ്ടപ്പെട്ട ക്ഷേത്രങ്ങളെല്ലാം വീണ്ടും കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ഈ വിശ്വാസികൾ പറയുന്നുണ്ട്. സംഭാലിലെ സ്ഥിതി ഇപ്പോൾ മാറിയിരിക്കുന്നുവെന്നും അവിടുത്തെ ഒരു പുരോഹിതൻ പറയുന്നു. തിങ്കളാഴ്ച ഈ വാർത്ത പ്രചരിച്ചതോടെ ആ ക്ഷേത്രത്തിലേക്ക് ഭക്തർ ഒഴുകിയെത്തുകയാണ്. ഇക്കാലത്തും ആളുകൾ ഇതിൻ്റെയൊക്കെ പുറകെ പോകുന്നത് അത്ഭുതം തന്നെയാണ്. അടുത്തിടെ ഉത്തർപ്രദേശിലെ വൃന്ദാവനിലുള്ള ബാങ്കെ ബിഹാരി ക്ഷേത്രത്തിലെ AC-യിൽ നിന്ന് വരുന്ന വെള്ളം ദിവ്യജലമാണെന്ന് കരുതി ഭക്തർ കുടിച്ചിരുന്നു. വിശ്വാസികൾ ക്യൂ നിന്ന് ഗ്ലാസ്സിലും കൈക്കുമ്പിളിലും ശേഖരിച്ച് ഈ വെള്ളം കുടിക്കുകയും തലയിൽ തടവുകയും ചെയ്യുന്നത് വീഡിയോ ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹമുള്ള ദിവ്യജലമാണ് എന്ന് വിശ്വസിച്ചാണ് ഭക്തർ കുടിച്ചത്. കുറേ പേർ അത് കുപ്പിയിലാക്കി അവരുടെ വീടുകളിലേക്കും കൊണ്ടുപോയി. അതേപോലെ പാൽ കുടിക്കുന്ന ഗണപതിയുടെ വിഗ്രഹങ്ങളുടെ മുന്നിലും ഈ ഭക്തരുടെ തിരക്കായിരുന്നു. നമ്മുടെ നാട്ടിലും ഇതേപോലത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കണ്ണിൽ നിന്നും രക്തം ഒഴുകുന്ന മാതാവിനെയും കണ്ണുനീർ പൊഴിക്കുന്ന വിശുദ്ധ രൂപത്തെയും കാണാൻ ആളുകൾ തിങ്ങിക്കൂടിയിരുന്നു. വിശ്വാസം എന്നതൊക്കെ മാറി അന്ധവിശ്വാസത്തിലേക്കും അത് ചൂഷണം ചെയ്യുന്നവരെ സഹായിക്കുന്ന അവസ്ഥയിലേക്കുമാണ് ഇപ്പോൾ ഭക്തരുടെ ഈ പോക്ക്.